-9 കുറയ്ക്കണം -4. നെഗറ്റീവ് സംഖ്യകൾ ഉൾപ്പെടുന്ന കണക്കിൽ കുറയ്ക്കണം എന്ന് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുറയ്ക്കേണ്ട സംഖ്യയുടെ ചിഹ്നം മാറ്റി കൂട്ടണം. ഇവിടെ കുറയ്ക്കേണ്ട സംഖ്യ ഏതാ? ഇത് കുറയ്ക്കണം എന്നുള്ള ചിഹ്നമാണ്. കുറയ്ക്കേണ്ട സംഖ്യ -4 ആണ്. ഈ കുറയ്ക്കേണ്ട സംഖ്യയുടെ ചിഹ്നം മാറ്റിയിട്ട് കൂട്ടുക. അപ്പോൾ ഇത് അതുപോലെ ഇടുക, -9. ഇത് ചിഹ്നം മാറ്റുമ്പോൾ +4 എന്നാവും. അപ്പോൾ നമ്മൾ ചിഹ്നം എഴുതണമെന്നില്ല, +4 ആയി. കുറയ്ക്കേണ്ട സംഖ്യയുടെ ചിഹ്നം മാറ്റി ഇനി കൂട്ടണം എന്നാക്കണം, ഇതിന് പകരം കൂട്ടണം. ഇനി ഇതിപ്പോൾ രണ്ട് സംഖ്യകൾ, ഇത് നെഗറ്റീവാണ്, ഇത് പോസിറ്റീവാണ്. ഒരു നെഗറ്റീവ് സംഖ്യയും ഒരു പോസിറ്റീവ് സംഖ്യയും തമ്മിൽ കൂട്ടുമ്പോൾ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ച് വലിയ സംഖ്യയുടെ ചിഹ്നം ഇടണം. ഇതിൽ വലിയ സംഖ്യ ഏതാ? 9, ചെറിയ സംഖ്യ 4. കുറയ്ക്കുമ്പോൾ എത്ര വരിക? 5 എന്ന് വരും കുറയ്ക്കുമ്പോൾ. ഇനി വലിയ സംഖ്യയുടെ ചിഹ്നം, ഇതിൽ വലിയ സംഖ്യ 9 ആണ്, അതിൻ്റെ ചിഹ്നം എന്താ? നെഗറ്റീവാണ്. ഉത്തരം -5. റൂട്ട് ഓഫ് 18. നമുക്കിതിനെ കൃത്യമായി വർഗ്ഗമൂലമില്ല 18-ന്. കാരണം 4 സ്ക്വയർ 16 ആണ്, 5 സ്ക്വയർ 4 സ്ക്വയർ 4 × 4 16, 5 സ്ക്വയർ 5 × 5 25 ആണ്. ഇതിൻ്റെ ഇടയ്ക്കുള്ളതാണ്. അതുകൊണ്ട് നമുക്കിതിനെ 18-നെ റൂട്ട് ഓഫ് എഴുതിയിട്ട് 9 × 2 എന്ന് എഴുതാം. 9 × 2 18 ആണ്. എന്തിനങ്ങനെ എഴുതുന്നത് വെച്ചാൽ ഈ 9-ന് വർഗ്ഗമൂലമുണ്ട്. അപ്പോൾ ഇതിന് ഈ റൂട്ട് ഓഫ് 9 × 2 നമുക്കിതിനെ എന്തെഴുതാം? റൂട്ട് 9 × റൂട്ട് 2 എന്ന് എഴുതാം. റൂട്ട് ഓഫ് 9 × 2, റൂട്ട് 9 × റൂട്ട് 2. 9-ൻ്റെ വർഗ്ഗമൂലം എത്രയാണ്? 9-ൻ്റെ റൂട്ട് 3. ഈ റൂട്ട് 2 അതിൻ്റെ കൂടെ ഇടുക. ഉത്തരം 3 റൂട്ട് 2. 81 ഘാതം 3/4. ഇതിനെ ലഘൂകരിച്ച് എഴുതണം. 81 എന്നുള്ളത് 3-ൻ്റെ ഗുണിതാണ്. അപ്പോൾ 3 എത്ര തവണ ഗുണിച്ചാൽ 81 കിട്ടും നോക്കുക. 81-നെ 3 കൊണ്ട് ഹരിച്ചാൽ 27 എന്ന് വരും. വീണ്ടും 3 കൊണ്ട് ഹരിച്ചാൽ 9, 3 കൊണ്ട് ഹരിച്ചാൽ 3, 3 കൊണ്ട് ഹരിച്ചാൽ 1. നമുക്ക് 1 എത്ര വരെ ചെയ്യുമ്പോൾ 3 4 തവണ വരുന്നത്. അപ്പോൾ 81-നെ നമുക്ക് 3 എന്നൊരു സംഖ്യ 4 തവണ, അതായത് 3 ഘാതം 4 എന്നെഴുതാം. അതിൻ്റെ കൃതിയായിട്ട് 3/4 എന്നെഴുതുക. ഇനി നമ്മളൊരു കൃത്യങ്ക നിയമം പഠിച്ചിരുന്നത് എന്താ? എ ഘാതം എം ഹോൾ ഘാതം എൻ. ഇങ്ങനെ വരുമ്പോൾ എ ഘാതം എം ഇൻറ്റു എൻ ആണ്. ഈ രൂപത്തിലാണിത്. അപ്പോൾ ഇതെന്താ എഴുതുക? എ ഘാതം എം ഇൻറ്റു എൻ. അതുപോലെ ഇവിടെ എന്താ എഴുതുക? ഈ ആധാരസംഖ്യ എഴുതിയിട്ട് കൃതികൾ തമ്മിൽ ഗുണിച്ചേർക്കണം. അവിടെ ആധാരസംഖ്യ 3 ആണ്, കൃതികൾ തമ്മിൽ ഗുണിക്കുക. 4 × 3/4 സമം 3 ഘാതം. ഈ 4ഉം 4ഉം നമുക്ക് വെട്ടിക്കളഞ്ഞാൽ ബാക്കി എന്താ ഉള്ളത്? 3. 3 ക്യൂബ്. 3 ക്യൂബ് എന്താ? 3 × 3 × 3 ആണ്. എത്രയാണ്? 27.